Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന കുറച്ച് നദികളെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിക്കുകയുണ്ടായി. കാണാത്തവര് അത് തീർച്ചയായിട്ടും കാണാം. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കൂടിയാണ് കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണിത്. കേരളത്തിൽ മൊത്തം നാൽപ്പത്തിനാല് നദികളുണ്ട്. അങ്ങനെ കിഴക്കോട്ടൊഴുകുന്നത്, പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്, കിഴക്കോട്ടൊഴുകുന്നത് ഏതൊക്കെയാണ്, അങ്ങനെയുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അപ്പോൾ അതെല്ലാവരും കാണുക. ഇപ്പോൾ നമ്മൾക്ക് കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ പഠിക്കാം. അതിലിപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാർ നദിയെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പൊ പെരിയാറാണ്. പെരിയാറിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. അപ്പൊ പെരിയാർ നദി എത്ര നീളത്തിൽ ഒഴുകുന്നു, എത്ര നീളമുണ്ട് പെരിയാറിന്റെ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. ഇനി നോക്കൂ, ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ്. വളരെ പ്രധാനമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുള്ളതാണ് പെരിയാറിന്റെ ഉത്ഭവം, പതനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പെരിയാർ ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ പതിക്കുന്നു? പതനവും ചോദിച്ചിട്ടുണ്ട്. വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. അപ്പൊ തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിച്ച് വേമ്പനാട് കായലിൽ പതിക്കുന്ന നദിയാണ് പെരിയാർ. നെക്സ്റ്റ് വൺ, ഏതൊക്കെ ജില്ലകളിലൂടെ ഇത് ഒഴുകുന്നു? എവിടെയൊക്കെയാണ്? ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കൂടി ഒഴുകുന്നു. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കൂടി ഒഴുകുന്ന നദിയാണ് പെരിയാർ. നെക്സ്റ്റ് വൺ, കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ്. ചാണക്യൻ, കൗടില്യൻ, ഇന്ത്യൻ മാക്യവല്ലി, നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് അതൊക്കെ അല്ലെ. അദ്ദേഹത്തിന്റെയാണ് അർത്ഥശാസ്ത്രം എന്ന് പറയുന്ന കൃതി. അപ്പൊ കൗടില്യന്റെ അല്ലെങ്കിൽ ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. നെക്സ്റ്റ് വൺ, ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി കൂടിയാണ് പെരിയാർ. അപ്പൊ ശങ്കരാചാര്യർ വിശേഷിപ്പിച്ചത് പൂർണ്ണ എന്നും കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ വിശേഷിപ്പിച്ചത് ചൂർണി എന്നുമാണ്. ഇത് കൂടാതെ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കൂടാതെ കാലടിപ്പുഴ, ആലുവാപ്പുഴ തുടങ്ങിയ അപരനാമങ്ങളും പെരിയാറിനുണ്ട്. അപ്പൊ പെരിയാറിന്റെ പേരുകൾ എന്തൊക്കെയാണ്? ചൂർണി, പൂർണ്ണ, കേരളത്തിന്റെ ജീവരേഖ, കാലടിപ്പുഴ, ആലുവാപ്പുഴ, ഇതൊക്കെ പെരിയാറിന്റെ അപരനാമങ്ങളാണ്. ഈ ആലുവാപ്പുഴ നമ്മൾ പഠിച്ചു അല്ലെ? ആലുവാപ്പുഴ എന്നൊരു പേരുണ്ട്. ആലുവയിൽ വെച്ച് ഈ പെരിയാർ രണ്ടായി ഒഴുകുന്നു, രണ്ടായി പിരിഞ്ഞൊഴുകാണ്. ഏതൊക്കെ പുഴകളായി? മംഗലം പുഴ എന്നും മാർത്താണ്ഡൻ പുഴ എന്നും. അപ്പൊ ആലുവയിലെത്തുമ്പോൾ പെരിയാർ പെരിയാർ എന്ന് പറയുന്ന നദി രണ്ടായി മുറിഞ്ഞൊഴുകുന്നു. ഒന്ന് മംഗലൻ പുഴ, അടുത്തത് മാർത്താണ്ഡൻ പുഴ. ഇനി പെരിയാറിന്റെ കുറച്ച് പ്രത്യേകതകൾ പറയാണ്. ഞാൻ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. നീളത്തിൽ അല്ലെ, ഏറ്റവും നീളം കൂടിയ നദി എന്ന് ചോദിക്കുമ്പോൾ പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ. ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ഏത്? പെരിയാർ. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ഏറ്റവും അധികം ജല വൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ. കേരളത്തിൽ ജലം ഉൾക്കൊന്നു ഉൾക്കൊള്ളുന്നു ജലവൈദ്യുത പദ്ധതികളുണ്ട്. അടുത്തതോ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയും ഏത് തന്നെയാണ്? പെരിയാർ തന്നെയാണ്. ഈ അണക്കെട്ടുകൾ, ജലവൈദ്യുത പദ്ധതികൾ, അതൊക്കെ നമ്മൾ വേറെ വേറെ ടോപ്പിക്കായിട്ട് പഠിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഇതിന്റെ ഇടയിൽ പഠിക്കി പഠിപ്പിക്കണില്ല, അപ്പൊ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവും. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും പെരിയാർ തന്നെയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്, ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദിയാണ്, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ്, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയാണ്, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയും കൂടിയാണ്. അപ്പൊ പോഷക നദി ഏതൊക്കെയാന്ന് നോക്കൂ. കട്ടപ്പനയാർ, മുല്ലയാർ, ചെറുതോണിയാർ, പെരുംതുറയാർ, മുതിരപ്പുഴ. ഏതൊക്കെയാണ്? കട്ടപ്പനയാർ, മുല്ലയാർ, ചെറുതോണിയാർ, പെരുംതുറയാർ, മുതിരപ്പുഴ. ഇതൊക്കെയാണ് നമ്മുടെ പെരിയാറിന്റെ പോഷക നദികൾ. പെരിയാറിന്റെ പോഷക നദിയായ മുല്ലയാറാണ് പെരിയാറിനോട് ആദ്യമായി കൂടിച്ചേരുന്ന പോഷക നദി. ഈ മുല്ലയാറും പെരിയാറും കൂടെ കൂടിയോജിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പെരിയാറിനോട് ആദ്യമായി കൂടിയോജിക്കുന്ന നദി പോഷക നദിയാണ് മുല്ലയാർ. മുല്ലയാറും പെരിയാറും കൂടെ സംയോജിക്കുന്ന സ്ഥലത്താണ് ഏത് ഡാം കാണപ്പെടുന്നത്? മുല്ലപ്പെരിയാർ ഡാം കാണപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് പെരിയാറിലുള്ള അണക്കെട്ടുകൾ നോക്കാം ട്ടോ. അണക്കെട്ടുകള് ഇടുക്കി അണക്കെട്ട്, നെക്സ്റ്റ് വൺ മുല്ലപ്പെരിയാർ അണക്കെട്ട്, ഇടുക്കി അണക്കെട്ട്, മുല്ലപ്പെരിയാർ അണക്കെട്ട്, മാട്ടുപ്പെട്ടി അണക്കെട്ട്. ഏതാണ്? മാട്ടുപ്പെട്ടി അണക്കെട്ട്. നെക്സ്റ്റ് വൺ ഭൂതത്താൻകെട്ട്. ഏതാണ്? ഭൂതത്താൻകെട്ട്. അടുത്തത് ഇടമലയാർ. ഏതാ? ഇടമലയാർ. കൂടാതെ ചെറുതോണി. ഏതാണ്? ചെറുതോണി അണക്കെട്ട്. ചെങ്കുളം അണക്കെട്ട്. അടുത്തത് പൊന്മുടി അണക്കെട്ട്. ഈ ഓരോ അണക്കെട്ടുകൾക്കും പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ അണക്കെട്ടുകൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പഠിക്കും. ഡാമുകളെ കുറിച്ചും വൈദ്യുത പദ്ധതികൾക്കും പ്രത്യേകതകളുണ്ട്. അതിനെക്കുറിച്ച് ആദ്യത്തത്, വലുത്, ചെറുത്, അവസാനം വന്നത്, അങ്ങനെയൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അപ്പൊ അത് ഇതിന്റെ ഇടയിൽ കേട്ടിട്ടുണ്ട്. അത് ഞാൻ വേറെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാം. ഇത് അണക്കെട്ടുകളാണ്. ഇടുക്കിയില് ഇടുക്കി അണക്കെട്ട്, പെരിയാറിലുള്ള അണക്കെട്ടുകളാ പറയണേ. പെരിയാറിലുള്ള അണക്കെട്ടുകൾ ഇടുക്കി, മുല്ലപ്പെരിയാർ, മാട്ടുപ്പെട്ടി, ഭൂതത്താൻകെട്ട്, ഇടമലയാർ, ചെറുതോണി, ചെങ്കുളം, പൊന്മുടി ട്ടോ.
ഇനി അതുപോലെ തന്നെ പെരിയാറിലുള്ള വൈദ്യുത പദ്ധതികൾ, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, ഇടുക്കി ജലവൈദ്യുത പദ്ധതി, ഇതൊക്കെ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ പള്ളിവാസൽ, നേര്യമംഗലം, ചെങ്കുളം, ഇടുക്കി, ലോവർ പെരിയാർ തുടങ്ങിയവ പെരിയാറിലുള്ള പ്രധാനപ്പെട്ട ചില എന്താണ് ജലവൈദ്യുത പദ്ധതികളാണ്. ഒന്നും കൂടെ പറയൂ, വൈദ്യുത പദ്ധതികൾ പെരിയാറിലെ വൈദ്യുത പദ്ധതികളാണ് പള്ളിവാസൽ, നേര്യമംഗലം, ചെങ്കുളം, ഇടുക്കി, ലോവർ പെരിയാർ തുടങ്ങിയവ. പെരിയാറിലുള്ള അണക്കെട്ടുകളാണ് ഇടുക്കി, ഇടമലയാർ, മുല്ലപ്പെരിയാർ, ചെറുതോണി, മാട്ടുപ്പെട്ടി, ചെങ്കുളം, ഭൂതത്താൻകെട്ട്, പൊന്മുടി തുടങ്ങിയവ. ഇനി നെക്സ്റ്റ് വൺ പെരിയാറിന്റെ തീരത്ത് കാണപ്പെടുന്നു. ഇപ്പൊ ചോദിക്കാറുണ്ട് കാലടി അതുപോലെ ഏത് നദിയുടെ തീരത്താണ്, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാറില്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാ പറയണേ നമ്മള്. പെരിയാർ വന്യജീവി സങ്കേതം, പെരിയാർ വന്യജീവി സങ്കേതം പെരിയാർ നദിയുടെ തീരത്താണ്. നമ്മൾ പഠിച്ചു പെരിയാർ അല്ലെങ്കിൽ നെല്ലിക്കാമ്പെട്ടി, തേക്കടി വന്യജീവി സങ്കേതം എന്നൊക്കെ ഉള്ള പേര് അല്ലെ? ആദ്യത്തെ ടൈഗർ റിസർവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ ആ പെരിയാർ വന്യജീവി സങ്കേതം പെരിയാറിന്റെ തീരത്ത്. ആലുവ ശിവരാത്രി മഹോത്സവം നടക്കുന്നത് പെരിയാറിന്റെ തീരത്ത്. വളരെ പ്രശസ്തമായ കേരളത്തിലെ ആലുവ ശിവരാത്രി മഹോത്സവം നടക്കുന്നത് പെരിയാറിന്റെ തീരത്ത്. കൂടാതെ ആലുവ അദ്വൈതാശ്രമവും പെരിയാറിന്റെ തീരത്ത്. ആലുവ ശിവരാത്രി മഹോത്സവം, ആലുവ അദ്വൈതാശ്രമം. നെക്സ്റ്റ് വൺ കാലടി പെരിയാറിന്റെ തീരത്ത്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയും പെരിയാറിന്റെ തീരത്ത്. നെക്സ്റ്റ് വൺ വളരെ പ്രസിദ്ധമായിട്ടുള്ള പള്ളിയാണ് മലയാറ്റൂർ പള്ളി. ഏതാണ്? മലയാറ്റൂർ പള്ളി, അതും പെരിയാറിന്റെ തീരത്താണ്. ഒന്നുകൂടെ ഉണ്ട്, ആദിശങ്കര സ്തംഭ മണ്ഡപം. ഏതാണ്? ആദിശങ്കര സ്തംഭ മണ്ഡപം. ഇപ്പൊ പെരിയാറിന്റെ തീരത്ത് പെരിയാർ വന്യജീവി സങ്കേതം, ആലുവ ശിവരാത്രി മഹോത്സവം നടക്കുന്നു, ആലുവ അദ്വൈതാശ്രമം കാണുന്നു. അതുപോലെ കാലടി പെരിയാറിന്റെ തീരത്താണ്, മലയാറ്റൂർ പള്ളിയും പെരിയാറിന്റെ തീരത്താണ്, ആദിശങ്കര സ്തംഭ മണ്ഡപവും കാണപ്പെടുന്നത് മലയ പെരിയാറിന്റെ തീരത്ത് തന്നെയാണ് കേട്ടോ. ഇനി നമ്മള് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം, മഴയൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ വെള്ളപ്പൊക്കത്തെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരുന്നുകൊണ്ടാണ് അതിനെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് വിളിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ അത് ഞാനിവിടെ വീണ്ടും ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ എഴുതിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. ഇത് കൂടാതെ എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാറിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും പെരിയാറിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ഇപ്പൊ പെരിയാറിൽ എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഉണ്ടായ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തു പറയും? കൊടുങ്ങല്ലൂർ തുറമുഖം. ഇനി നമുക്ക് നെക്സ്റ്റ് പെരിയാർ കഴിഞ്ഞ അടുത്ത നദി ഏതാണ്? അടുത്ത നദി നോക്കാം. പറയൂ ഏതാണ് അടുത്ത നദി എന്ന് നിങ്ങള്?
നെക്സ്റ്റ് വൺ ഓർത്തു, ഏതാ അടുത്ത നീളം കൂടിയ നദിന്ന്? Second largest river of Kerala എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയണ്ടേ? ഭാരതപ്പുഴയാണ് കേട്ടോ. കേരളത്തില് രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. എത്ര നീളമുണ്ട്? ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ നീളമുണ്ട്. ഭാരതപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പൊ ഉത്ഭവസ്ഥാനം ആനമല. പതിക്കുന്നതോ അറബിക്കടലിൽ. എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിൽ. അപ്പൊ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് കേരളത്തിലെ നീളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാരതപ്പുഴ. നീളം ഇരുന്നൂറ്റി ഒൻപത്. ഇനി ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ച്? പൊന്നാനിയിൽ വെച്ച്. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് പൊന്നാനിയിൽ വെച്ച്. പൊന്നാനി ഒരു മത്സ്യബന്ധന തുറമുഖമാണ്. പൊന്നാനി ഒരു മത്സ്യബന്ധന തുറമുഖമാണ്. നെക്സ്റ്റ് വൺ, പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലൂടെ ഭാരതപ്പുഴ ഒഴുകുന്നു. എവിടേക്കാണ്? പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലയിലൂടെ ഒഴുകുന്നു. അടുത്തത് പേരുകൾ. എന്തൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു? പൊന്നാനി, കേരളത്തിലെ നൈൽ. എന്താണ് ഭാരതപ്പുഴയുടെ അപരനാമങ്ങളാണ് കേട്ടോ. പൊന്നാനി, കേരളം, നമ്മളിവിടെ പൊന്നാനി പഠിച്ചു അല്ലേ? പൊന്നാനിയിൽ വെച്ചിട്ടാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കണത്. അപ്പൊ പൊന്നാനി എന്നൊരു അപരനാമുണ്ട്. കേരളത്തിലെ നൈൽ എന്നൊരു അപരനാമുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് പഴയ പേര് പേരാർ. എന്താണ്? പേരാർ. അപ്പൊ പേരാർ എന്ന പഴയ നാമത്തിൽ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ഭാരതപ്പുഴ തന്നെയാണ്. ഇനി ചിറ്റൂരിലെത്തുമ്പോൾ ഭാരതപ്പുഴ ശോകനാശിനി എന്നറിയപ്പെടുന്നു. ചിറ്റൂരിലെത്തുമ്പോൾ ഭാരതപ്പുഴ ശോകനാശിനി എന്നറിയപ്പെടുന്നു. ആര് വിളിച്ചു ശോകനാശിനി എന്ന്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പോ ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന പേരിൽ വിളിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ചിറ്റൂരാണ് ആ പേരിലത് അറിയപ്പെടുന്നത്. ഇനി ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് ഗായത്രിപ്പുഴ. ഈ ഗായത്രിപ്പുഴ മായന്നൂര് വെച്ചിട്ടാണ് ഭാരതപ്പുഴയുമായി കൂടിയോജിക്കുന്നത്. ഗായത്രിപ്പുഴ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഗായത്രിപ്പുഴ മായന്നൂര് വെച്ച് ഭാരതപ്പുഴയുമായിട്ട് യോജിക്കുന്നു. അപ്പൊ ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കുന്തിപ്പുഴ, തൂതപ്പുഴ. ഏതൊക്കെയാണ്? ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കുന്തിപ്പുഴ, തൂതപ്പുഴ. തൂതപ്പുഴയുടെ ഒരു പ്രത്യേകത കൂടെ ഞാനിവിടെ പറയാം. വേറെയും കുറെ ഉണ്ട്, അത് നമ്മൾ വഴിയെ പഠിക്കാം. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് തൂതിപ്പുഴ, തൂതപ്പുഴ കേട്ടോ, സോറി തൂതപ്പുഴ. അപ്പൊ ഗുരുസാഗരം ആരുടെ കൃതിയാണെന്നും അപ്പൊ നമ്മൾ പഠിച്ചു. ഒ വി വിജയന്റെ പ്രശസ്തമായ കൃതിയാണ് ഗുരുസാഗരം. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് തൂതപ്പുഴ.
നെക്സ്റ്റ് വൺ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളൊക്കെ നമ്മൾ എവിടെ പറഞ്ഞു? പെരിയാറിൽ പറഞ്ഞു. ഇവിടെ നോക്കൂ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്താണ് നമ്മുടെ ചെറുതുരുത്തി കേരള കലാമണ്ഡലം, കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലെ? അപ്പൊ കേരള കലാമണ്ഡലം ഭാരതപ്പുഴയുടെ തീരത്താണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലവും ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പൊ കേരള കലാമണ്ഡലം ഭാരതപ്പുഴയുടെ തീരത്ത്, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം ഭാരതപ്പുഴയുടെ തീരത്ത്. പ്രശസ്തമായ വളരെ പ്രധാനമാണ് മാമാങ്കം. എവിടെയാ നടക്കണേ എന്നൊക്കെ ചോദിക്കാറുണ്ട് നമ്മൾ. മാമാങ്കം നടക്കുന്ന തിരുനാവായയും എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ഒന്നുകിൽ മാമാങ്കം നടക്കുന്നത് ഏത് പുഴയുടെ തീരത്തുനിന്ന്, അല്ലെങ്കിൽ തിരുനാവായ ഏത് പുഴയുടെ തീരത്തുനിന്ന്, രണ്ടും ചോദിക്കാം കേട്ടോ. അപ്പൊ മാമാങ്കം നടക്കുന്നത് തിരുനാവായയിൽ, അത് എന്തിന്റെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ഇനി എന്താണ് മിനി പമ്പ? ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം പാലത്തിന്റെ അടുത്ത് ഒരു സ്നാനഘട്ടമുണ്ട്. ആ സ്നാനഘട്ടത്തെ ഒരു ഇടത്താവ താൽക്കാലിക ഇടത്താവളമായി ശബരിമല ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ മിനി പമ്പ പ്രോജക്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ മലപ്പുറം കുറ്റിപ്പുറം കുറ്റിപ്പുറം പാലത്തിന് സമീപം ഉള്ള സ്നാനഘട്ടത്തെ ശബരിമല ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിക്കുന്നു. അതാണ് മിനി പമ്പ. ഇനി നെക്സ്റ്റ് വൺ വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ കാര്യം തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുകയാണ്. അത് മായന്നൂർ, പൈങ്കുളം എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നതും ഭാരതപ്പുഴയിലാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ ഭാരതപ്പുഴ ഭാരതപ്പുഴയിലാണ്. മായന്നൂർ, പൈങ്കുളം രണ്ട് സ്ഥലങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്നു കേട്ടോ. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയായ ഭാരതപ്പുഴയെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളിന്ന് രണ്ട് നദിയെ പഠിച്ചിട്ടുള്ളൂ. ഒന്ന് പെരിയാറും അടുത്ത ഭാരതപ്പുഴയും. ഇനി അടുത്തത് നമുക്ക് കുറേയധികം പമ്പ, ചാലക്കുടി, ചാലിയാർ, അങ്ങനെ കേരളത്തിലെ കുറച്ച് നദികൾ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ബാക്കി നദികൾ പഠിക്കാം. അപ്പൊ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതുപോലെ പഠിക്കുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും അത് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ അന്ന് ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.